നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDFിനും UDFിനും മേയർ സ്ഥാനാർത്ഥിമാരുണ്ടാകും. ഇരു മുന്നണികളും വിജയിക്കാൻ സാധ്യതയില്ല. അവിടെ NDAയുടെ നേതൃത്വത്തിലുള്ള മേയറായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ അടുത്ത 5 വർഷം ഭരിക്കാൻ പോകുന്നത് എന്ന് ഏകദേശം ഉറപ്പായിരിക്കുന്നു. എന്നാൽ ആദ്യം ഒരു സഖ്യസാധ്യത ഇരു മുന്നണികളും തുറന്നിട്ടതായിരുന്നു. KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്നെ പറയുകയുണ്ടായി, തിരഞ്ഞെടുപ്പ് ഫലം വന്നു, ഇനി BJPയെ അവിടുന്ന് ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടിയിട്ട് LDFുമായിട്ട് കൈകോർക്കാൻ UDF തയ്യാറാണ് എന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. എന്നാൽ ഈ സാധ്യതകൾ പിന്നീട് മേയർ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയത്തേക്കായപ്പോൾ ഈ സാധ്യതകളെല്ലാം മങ്ങി. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സമയത്ത് LDFും UDFും ഒന്നു ചേർന്ന് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഇത് ഇരു മുന്നണികൾക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകും എന്ന് ഇവർ ഭയപ്പെട്ടിരുന്നു. അതാണ് കേരളത്തിൽ തൽക്കാലം ഇത്തരത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണികളൊന്നും വേണ്ട എന്നവർ തീരുമാനമെടുത്തത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഇവർ കളം മാറ്റി ചവിട്ടാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ സാധിക്കില്ല. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പാറ്റൂർ രാധാകൃഷ്ണൻ, കണ്ണമ്മൂല വാർഡിൽ നിന്ന് ജയിച്ച പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയോടുകൂടി BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു കാരണവശാലും BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ട് ഇരു മുന്നണികൾക്കും സാധിക്കില്ല. LDFിന് വേണ്ടിയിട്ട് അവരുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് പുന്നക്കാമുകൾ വാർഡിൽ നിന്ന് വിജയിച്ച RP ശിവജിയാണ്. അതോടൊപ്പം അതുപോലെ തന്നെ UDFിന് വേണ്ടിയിട്ട് അവരുടെ മേയർ സ്ഥാനാർത്ഥി മുൻ നിശ്ചയിച്ച പ്രകാരം KS ശബരിനാഥാണ്. അങ്ങനെ ഇരു മുന്നണികളും വിജയിക്കാൻ സാധ്യതയില്ല. അവിടെ തിരുവനന്തപുരത്തിൽ BJPയുടെ NDAയുടെ ഒരു മേയർ തന്നെയായിരിക്കും അടുത്ത 5 വർഷം തിരുവനന്തപുരം ഭരിക്കുക. ഭരണത്തിലേറി അടുത്ത 45 ദിവസത്തിനകം തന്നെ പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി അടുത്ത 5 വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള വികസന നയരേഖ തയ്യാറാക്കും. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഏറെ അധ്വാനിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവിടെ വലിയ വിപുലമായ രീതിയിലുള്ള പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും കുടിവെള്ള പ്രശ്നം, അതുപോലെ തന്നെ മാലിന്യ പ്രശ്നം. മാലിന്യ പ്രശ്നം ത്തോടൊപ്പം തന്നെ ചേർത്ത് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് തെരുവുനായ പ്രശ്നം. തെരുവുനായയുടെ കടിയേറ്റ നിരവധി പേരാണ് ആശുപത്രിയിലായ, ചില ആൾക്കാർ കൊല്ലപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം വിമാനത്താവളത്തിനോടടുത്ത് ഇത്തരം മാലിന്യ പ്രശ്നങ്ങൾ കാരണം അവിടുത്തെ ഫ്ലൈറ്റുകളുടെ സുഗമമായ യാത്രകൾക്ക് പോലും തടസ്സമുണ്ടാകുന്ന ഒരു സാഹചര്യം തിരുവനന്തപുരത്തുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം BJP അഭിമുഖീകരിക്കേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ഒരു അഴിമതി നിറഞ്ഞ ഒരു ഭരണകൂടമായിരുന്നു കഴിഞ്ഞ 5 വർഷം തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിച്ചിരുന്നത്. അതിൽ നിന്നൊക്കെയുള്ള ഒരു വലിയ മാറ്റമാണ് തിരുവനന്തപുരത്തെ നഗര നിവാസികൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് അവരടുത്ത ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നല്ല ഭരണം NDAക്ക് കാഴ്ചവെക്കും കാഴ്ചവെക്കുമെന്ന ഒരു ആഗ്രഹമാണ് തിരുവനന്തപുരം നിവാസികളോട് സംസാരിക്കുമ്പോൾ ഒരു പങ്കുവയ്ക്കാൻ വലിയ പ്രതീക്ഷയാണ് തിരുവനന്തപുരം നഗരനിവാസികൾക്ക് NDAക്ക് മുകളിൽ ഉള്ളത്. Web desk Tatwamayi News.